കേരളത്തിലെ ഫോർട്ട് കൊച്ചി ഒരു അത്ഭുത ലോകമാണ്. കണ്ണുകൾക്ക് ഇമ്പമാർന്ന കാഴ്ചകളും ചിന്തിക്കുവാനുള്ള വളരെയധികം അവസരങ്ങളും പഴമയുടെ പുതുമകൾ വിളിച്ചറിയിക്കുന്ന സ്ഥലങ്ങളും കാഴ്ചകളും എത്ര കണ്ടാലും കണ്ടാലും മതി വരികയില്ല. ഈ കൊക്കുകളെല്ലാം കേരളത്തിൻ്റെ മീൻ തിന്നാൻ, അറബിക്കടലിൻ്റെ മീൻ തിന്നാൻ, വേമ്പനാട്ട് കായലിൻ്റെ മീൻ തിന്നാൻ പറന്നെത്തിയവരാണ്. ചീനവലയൊന്ന് പൊക്കട്ടെ, ഞങ്ങൾ പറന്നിറങ്ങാം, ഞങ്ങൾ മീൻ കൊത്തിയെടുക്കാം. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും വരുന്നതാണ് ഈ മെട്രോ സർവീസ്. ഇത് ഫോർട്ട് കൊച്ചിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും. ഇതുതന്നെ വലിയൊരു കാഴ്ചയല്ലേ? നീലാകാശം പറന്നിറങ്ങുന്ന ഫോർട്ട് കൊച്ചിയിൽ നീലനിറത്തിൽ തുള്ളിത്തുടിക്കുന്ന വേമ്പനാട്ട് കായലിൻ്റെ അവസാന ഭാഗത്താണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ നിൽക്കുന്ന മരത്തിൻ്റെ ശീതളതകൾ നൽകുന്നത് അറബിക്കടലിൽ നിന്നും വരുന്ന മാരുതി എന്ന് പറയാൻ പറ്റില്ല, കാറ്റുകളാണ്. ഇവിടെ വന്നു നിന്നാൽ ക്ഷീണിക്കുകയില്ല. ഉപ്പുരസമുള്ള ആ കാറ്റ് രുചിക്കേണ്ടത് തന്നെ. ആഴിമുഖത്തിട്ടിരിക്കുന്ന ആ ചീനവലയ പൊക്കിത്തുടങ്ങി. ചീനവലയിൽ നിന്നും ഒരു ചെറിയ കോരുവല ഉപയോഗിച്ച് ഒരു സഹോദരൻ മീനെ എടുത്തു കഴിഞ്ഞു. വീണ്ടും ആ ചീനവല ആഴിമുഖത്തിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ഇനിയും ഒരു മീൻപിടുത്തം. വീണ്ടും ചീനവല വേമ്പനാട്ട് കായലിൽ അഴിമുഖത്തു നിന്ന് ഉയർന്നു വരികയാണ്. പറന്നെത്തുന്ന പക്ഷികളെ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിനു വേണ്ടി ഇര തേടുന്ന പക്ഷികൾ. വളരെ പ്രതീക്ഷയോടെ ഫോർട്ട് കൊച്ചി നിവാസികൾ ആ ചീനവല വലിച്ചു കയറ്റുന്നു. പക്ഷേ അവർക്കൊന്നും കിട്ടിയില്ല. വീണ്ടും പ്രതീക്ഷയോടെ അവർ വീണ്ടും ആ വല ഇറക്കുകയാണ്. പറന്നിറങ്ങുന്ന ആ പക്ഷികളെ ഒന്ന് നോക്കുക. അവിടെ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന ചിന്തയോടെ വീണ്ടും കടലിൽ താണു കഴിഞ്ഞു ചീനവല. ആ ചീനവലയിലിരിക്കുന്ന കറുത്ത ദേശാടന കിളിയെ, കൊക്കിനെ ഒന്ന് ശ്രദ്ധിക്കുക. കറുത്ത കൊക്കിനോട് കൂട്ടുകൂടാൻ വെള്ളക്കൊക്കും നീർക്കാക്കയും വന്ന് ഉറച്ചിരിക്കുകയാണ്.
അറബിക്കടലിൽ നിന്നും വേമ്പനാട്ട് തീരത്തുള്ള തുറമുഖ തീരങ്ങളിലേക്ക് അണയുന്ന നാനാജാതിയിൽപ്പെട്ട കപ്പലുകൾ, വലുപ്പത്തിൽ വ്യത്യാസമുള്ള കപ്പലുകൾ, ബോട്ടുകൾ എല്ലാം അണഞ്ഞുകൊണ്ടിരിക്കുന്നു. നേവിയുടെ കപ്പലുകളെല്ലാം ഈ ഫോർട്ട് കൊച്ചിയുടെ ഇതിലൂടെയാണ് പോകുന്നത്. നമുക്ക് ഒന്ന് ഫോർട്ട് കൊച്ചി വരെ പോയാലോ? വലിയ കാഴ്ചയാണ്. ക്യാമറ ചെയ്തത് സണ്ണി. ഫോർട്ട് കൊച്ചിയെക്കുറിച്ചുള്ള ഏഴ് എപ്പിസോഡുകൾ വരും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.